സ്ത്രീകൾക്ക് നീതി നിഷേധിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള കുറ്റകൃത്യങ്ങൾ ഗൗരവകരമായാണ് സർക്കാർ കാണുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സ്ത്രീ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ത്രീപക്ഷ നവകേരളം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സ്ത്രീ സദസ്സിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന രണ്ടായിരത്തിലധികം സ്ത്രീകളാണ് പങ്കെടുത്തത്. എറണാകുളത്ത് നടന്ന സദസ്സ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സമസ്ത മേഖലയിലും സ്ത്രീകൾക്ക് തലയുയർത്തി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കുമെന്നും സ്ത്രീകൾക്ക് നീതി നിഷേധിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിലുൾപ്പെടുന്ന കുറ്റവാളികൾ എത്ര ഉന്നതരായാലും അവരെ നിയമത്തിന് മുന്നിലെത്തിക്കുന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. തൊഴിലിടങ്ങളിലും ഓഫീസുകളിലും നേരിടുന്ന ശാരീരിക മാനസിക പീഡനങ്ങളെ സംബന്ധിച്ച സ്ത്രീകളുടെ പരാതികളിൽ സമയബന്ധിതമായി തീർപ്പുണ്ടാക്കും. നീതി വൈകിപ്പിച്ച് വൈകിപ്പിച്ചുകൊണ്ട് നീതി നിഷേധിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയും സ്വീകരിക്കും.
വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുമായി മുഖ്യമന്ത്രി സംവദിച്ചു. Aishwaryalakshmi, Vaikom Vijayalakshmi, Divya Gopinath, Nilambur Aisha, Vijayaraja Mallika, K Ajitha, P K Medini, Mercykuttan, Shiny Wilson, P K Sreemathi, Divya Gopinath തുടങ്ങിയവർ മുഖ്യാതിഥികളായി. മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രിമാരായ ആർ ബിന്ദു, ചിഞ്ചു റാണി, പി രാജീവ് എന്നിവരും പങ്കെടുത്തു. എറണാകുളത്തെ സി പി എമ്മിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി കെ ജെ ഷൈനും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. Amrita News, Kochi.